വയറിളക്കിയാൽ എല്ലാ അസുഖങ്ങളും മാറുമെന്നും വയറിളക്കിയാൽ രോഗം വരില്ല എന്നും നമ്മൾ കേൾക്കാറുണ്ട്. ഇന്നലെ കൂടി എനിക്ക് ഒരു അന്വേഷണം വന്നതേയുള്ളൂ, ഡോക്ടറെ എനിക്കൊരു വയറിളക്കാനുള്ള മരുന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ച്. വയറിളക്കുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. വയറിളക്കിയാൽ എല്ലാ രോഗങ്ങളും മാറുമോ? വയറിളക്കിയാൽ രോഗങ്ങൾ വരാതിരിക്കാൻ സഹായിക്കുമോ? എന്തെല്ലാമാണ് വയറിളക്കുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ? അപ്പോൾ ഓരോന്നായി ഞാൻ ആദ്യം പറയാൻ ശ്രമിക്കാം. വയറിളക്കാനുള്ള മരുന്ന് നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ഒരു ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഒരിക്കലും വാങ്ങരുത്. ഇന്ന് കൂടുതൽ പേരും ഒരു കടയിൽ പോയി ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ വയറിളക്കാനുള്ള മരുന്ന് വാങ്ങിക്കുന്നത് നിരവധി കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ ആദ്യം നിങ്ങൾ ചെയ്യാൻ പാടില്ല. നമുക്കറിയാം, ഓരോരുത്തരുടെയും ദഹന പചന ആഗിരണ കഴിവ് ശരീരത്തിൽ വ്യത്യസ്തമായിരിക്കും. ഇതിനെ ഞങ്ങൾ ജഠരാഗ്നി എന്നാണ് പറയാറുള്ളത്. ഈ ജഠരാഗ്നിക്ക് ബലം കൊടുത്തതിന് ശേഷം മാത്രമേ വയറിളക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അമിതമായി വയറിളകി പോവുകയും ജഠരാഗ്നി ബലഹീനമാവുകയും കുടലിനും മറ്റും ബലഹീനത വരികയും അത് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കാനും സാധ്യതയേറെയാണ്. ആയതിനാൽ ഈ ദഹന വ്യവസ്ഥ അല്ലെങ്കിൽ ജഠരാഗ്നി നമ്മൾ കൃത്യമായി മനസ്സിലാക്കി അതിനാവശ്യമായിട്ടുള്ള ബലം നൽകിയതിന് ശേഷം വയറിളക്കാം. എങ്ങനെയാണ് ദഹന വ്യവസ്ഥ ശരിയാക്കുക? ശരിയായ ആഹാര രീതിയിലൂടെയും ചില മരുന്നുകളിലൂടെയും ദഹന വ്യവസ്ഥ ശരിയാക്കി വയറിനും കുടലിനുമെല്ലാം തന്നെ ബലം നൽകേണ്ടതുണ്ട്. അതൊരോരോ അവസ്ഥയ്ക്കനുസരിച്ച് വ്യത്യസ്തമായ മരുന്നുകളാണ് നൽകാറുള്ളത്. അതുപോലെ എല്ലാ രോഗികൾക്കും അല്ലെങ്കിൽ എല്ലാ വ്യക്തികൾക്കും ഒരേ രീതിയിലുള്ള മരുന്നുകളല്ല വയറിളക്കാൻ നൽകാറുള്ളത്. വ്യത്യസ്തമായ രോഗങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള വയറിളക്കാനുള്ള മരുന്നുകളായിരിക്കും. ഉദാഹരണത്തിന് ചർമ്മരോഗമുള്ള ഒരാൾക്കും നടുവേദനയുള്ള ഒരാൾക്കും വ്യത്യസ്തമായ മരുന്നുകളാണ് നൽകാറുള്ളത്. നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാ രോഗങ്ങൾക്കും വയറിളക്കിയാൽ മാത്രമാണ് മാറുള്ളൂ എന്ന് ഒരിക്കലും തെറ്റിദ്ധരിക്കാൻ പാടില്ല. അതുപോലെ രോഗം വരാതിരിക്കാൻ വയറിളക്കിയാലേ സാധിക്കുള്ളൂ എന്നും തെറ്റിദ്ധരിക്കാൻ പാടില്ല. ആയുർവേദത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നുണ്ട്, അവഷ്ടംഭ പുരീഷസ്യ. അതായത് പുരീഷം, അതായത് മലം ശരീരത്തിന് ബലം കൂടി നൽകുന്നു എന്നത്. അപ്പോൾ അനാവശ്യമായി പുഷ് ചെയ്ത് നമ്മൾ ഒരിക്കലും മലത്തെ പുറത്ത് കളയാൻ പാടില്ല. നമുക്കറിയാം, നന്നായിട്ട് വയറിളകിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണമുണ്ടാവുന്നു, നമ്മൾ അവശനാവുന്നു എന്നൊക്കെ. അതുപോലെയാണ്. അപ്പോൾ അവനവൻ്റെ ബലത്തിനനുസരിച്ചും ജഠരാഗ്നിയുടെ ബലത്തിനനുസരിച്ചും കൃത്യമായ അളവ്, കൃത്യമായ കാലം ഇതെല്ലാം നോക്കി വേണം വയറിളക്കാനുള്ള മരുന്ന് നൽകാൻ. ഇത് ആയുർവേദത്തിൽ ഒരു ചികിത്സാ രീതി കൂടിയാണ്. വിരേചനം എന്നാണ് ഇതിനെ പറയാറ്. അത് ഒരു പഞ്ചകർമ്മ ചികിത്സയാണ്. അത് പൊതുവെ രോഗികളെ അഡ്മിറ്റ് ചെയ്ത് വേണം ചെയ്യാനായിട്ട്. മറ്റൊരു രീതി സദ്യോ വിരേചനം. അത് ഡോക്ടർമാർ രോഗികൾക്ക് നിർദ്ദേശിക്കാറുണ്ട്. വയറിളക്കിയാൽ മാത്രമാണ് എനിക്ക് ആരോഗ്യം ലഭിക്കുകയുള്ളൂ എന്നുള്ള തെറ്റായ ധാരണ നിങ്ങളെല്ലാവരും മാറ്റി നിർത്തുക. ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അവനവന് എന്താണോ യോജിച്ചത് അത് മാത്രം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നന്ദി, നമസ്കാരം.